നമസ്കാരം. നിക്ഷേപം തേടി മുഖ്യമന്ത്രി നടത്തിയ വിദേശയാത്രകളിലൊന്നും കാര്യമായി ഗുണമുണ്ടാക്കിയില്ല എന്ന വിവരാവകാശ രേഖകൾ പുറത്തു വന്നതിന് പിന്നാലെ CPM-നുള്ളിൽ അമർഷം പുകയുകയാണ്. 2026-ലെ തിരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ ഇത്തരത്തിലൊരു തെളിവ് കൂടി സർക്കാരിനെതിരെ പുറത്തു വന്നിരിക്കുന്നത് സഖാക്കളെയാകെ ക്ഷീണത്തിലാക്കിയിട്ടുണ്ട്. വോട്ട് ചോദിച്ച് കയറി ചെന്നാൽ കെട്ടും ചൂലിന് അടികൊള്ളുമെന്ന പേടി സഖാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പതനം ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞു. തുടർഭരണം കിട്ടിയത് മുതൽ അഴിമതിയുടെ നിലയില്ലാ കയത്തിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി സർക്കാരിന് ഇത് അവസാന ചാൻസ് ആണ് എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പാർട്ടി നശിച്ച് നാമാവശേഷമായാലും അതിനു മുന്നേ കിട്ടാനുള്ളതെല്ലാം മുക്കി നാട് വിടാനുള്ള വ്യഗ്രതയിലാണ് മുഖ്യൻ. അതിനായി വിദേശത്ത് സുരക്ഷിതമായ സമ്പാദ്യം ഒരുക്കി വെച്ചിട്ടുമുണ്ട്. സകുടുംബം മുഖ്യൻ രാജ്യം വിടുക തന്നെ ചെയ്യും. പക്ഷെ പണി കിട്ടാൻ പോകുന്നത് അപ്പോഴും പാർട്ടിയെ നെഞ്ചോടടക്കി പിടിച്ച് സ്നേഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. ബംഗാളും ത്രിപുരയും പോലെ കേരളവും ചരിത്രത്തിൽ കമ്മ്യൂണിസം അവസാനിച്ച പട്ടികയിൽ ഇടം പിടിക്കുമ്പോൾ ജനങ്ങളെ നിസ്സഹായതയുടെ നിലയില്ലാ കയത്തിലേക്ക് തള്ളിവിട്ട് കടക്കെണിയിൽ മുക്കിക്കൊന്ന പാർട്ടി എന്ന ദുഷ്പേര് കൂടി CPM-ന് സ്വന്തമാകും. അങ്ങനെ വരുമ്പോൾ ചുരുക്കം ചില നല്ല സഖാക്കളെയെങ്കിലും അത് വേദനിപ്പിക്കാതിരിക്കില്ല. ഇതിനിടെ മരുമകനെ കൊണ്ട് പറ്റാവുന്ന തരത്തിൽ അദ്ദേഹവും അധ്വാനിക്കുന്നുണ്ട്. സ്ത്രീധനം കിട്ടിയ മന്ത്രി കസേരയിൽ ആസനം ഒന്ന് ഉറപ്പിക്കാൻ പോലും സമയമില്ലാതെ ഓടി നടന്ന് റോട്ടിലെ കുഴി എണ്ണേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ മന്ത്രി റിയാസ്. കേരളത്തിലെ റോഡുകളുടെ ലോകോത്തര നിലവാരത്തെക്കുറിച്ച് വീമ്പ് പറയുന്ന പൊതുമരാമത്ത് മന്ത്രി റോഡിലെ കുഴികൾ മാത്രം കാണുന്നില്ല. റോഡുകളുടെ ദയനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ഇതോടെ ജനങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി തൃശൂർ അത്താണിയിൽ റോഡിന്റെ ദുരിതാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലം റോഡിലെ കുഴിയിൽ കല്ലും മണ്ണുമിട്ട് മൂടി. അത്താണി പൂമല റോഡിലൂടെ നാട്ടുകാരുടെ ദുരിതയാത്ര തുടങ്ങിയിട്ട് നാളുകളേറെയായി. 3.5 കിലോമീറ്റർ ദൂരത്തിൽ 200ഓളം കുഴികളാണ് ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ പൂമല ഡാമിലേക്കുള്ള പാതയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വേറിട്ട സമരവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. മന്ത്രിക്ക് മാസങ്ങൾക്ക് മുൻപ് തന്നെ നാട്ടുകാർ ഇതേ റോഡിൽ നടുവൊടി പുരസ്കാരം സമർപ്പിച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയതാണ്. സമരങ്ങളൊക്കെ മുഖവിലക്കെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയ സമരമുറയുമായി നാട്ടുകാർ മുന്നിട്ടിറങ്ങിയത്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും വിദേശികൾ പോലും കൊതിക്കുന്ന റോഡ് ഗതാഗതം എന്നാണ് മുഖ്യമന്ത്രി തന്റെ മരുമകന്റെ കഴിവിനെ പുകഴ്ത്തിക്കൊണ്ട് തട്ടിവിടുന്നത്. അമ്മായിയപ്പന്റെ വിദേശയാത്രകളിലെല്ലാം അവിടെയുള്ള ആളുകൾ കേരളത്തിലെ ലോകോത്തര റോഡ് മാതൃകയെക്കുറിച്ച് അത്യത്ഭുതത്തോടെ പറയാറുണ്ടത്രേ. എന്തായാലും ഇത്തരത്തിൽ 10 വർഷത്തിനിടെ നടത്തിയ 25 വിദേശയാത്രകളിൽ ഒന്നിൽ പോലും നിക്ഷേപത്തിനായി ഒരു ധാരണാപത്രം പോലും ഒപ്പുവെച്ചതായി വിവരമില്ല എന്ന് വ്യക്തമായിരിക്കുകയാണിപ്പോൾ. കോടികളുടെ നിക്ഷേപം വാഗ്ദാനമുണ്ടായി എന്ന് നിയമസഭയെ അറിയിച്ചത് പാഴ്വാക്ക് മാത്രമാണ് എന്നാണ് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്.
UAE സർക്കാർ $500 മില്യൺ നിക്ഷേപിക്കുമെന്നതും പൊങ്ങച്ചം മാത്രമായിരുന്നു. നിക്ഷേപം തേടി കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത് 25 വിദേശയാത്രകളാണ്. ഇതിൽ കേരളത്തിൽ നിക്ഷേപത്തിനായി ധാരണാപത്രം ഒപ്പുവെച്ചതായി വിവരമില്ല എന്നാണ് വ്യവസായ വകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരം. കോടികൾ ചിലവിട്ട മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾ കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന ചോദ്യത്തിന് വിവരാവകാശ പ്രകാരം KSIDC നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൂടി നടത്തിയ ഓരോ വിദേശയാത്രയ്ക്ക് ശേഷവും കോടികളുടെ നിക്ഷേപ വാഗ്ദാനങ്ങൾ ലഭിച്ചുവെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനകളെല്ലാം പച്ചക്കള്ളങ്ങളായിരുന്നുവെന്ന് ഇതോടെ വ്യക്തമായി. 2016 മുതൽ 2025 വരെ മുഖ്യമന്ത്രി നടത്തിയ വിദേശയാത്രകൾ സംബന്ധിച്ചുകൊണ്ടായിരുന്നു വ്യവസായ വകുപ്പിനോട് വിവരങ്ങൾ ആരാഞ്ഞത്. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ നടത്തിയ ചില യാത്രകളിൽ ഭാര്യയും മകളും കൊച്ചുമകനും ഒക്കെ തന്നെ കൂടെയുണ്ടായിരുന്നു. 10 വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി സന്ദർശിച്ച രാജ്യങ്ങൾ UAE, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherlands എന്നിവയാണ്. ഇതിൽ അമേരിക്ക ഒഴിച്ചുള്ളതെല്ലാം തന്നെ ഖജനാവിൽ നിന്ന് കോടികൾ ചിലവിട്ട് നടത്തിയ ഔദ്യോഗിക യാത്രകളാണ്. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ എന്ന പേരിൽ തന്നെയായിരുന്നു ഈ യാത്രകളെല്ലാം. ബിസിനസ് സമ്മിറ്റ്, റോഡ് ഷോ, നിക്ഷേപക ഉച്ചകോടി, അങ്ങനെ എല്ലാം കേമമായി തന്നെ നടത്തി. കേരളത്തിൽ വ്യവസായ നിക്ഷേപത്തിനുള്ള നോഡൽ ഏജൻസിയായ KSIDC നൽകിയ മറുപടി ഇതാണ്. വിദേശയാത്രകളിൽ ധാരണാപത്രം ഒപ്പുവെച്ചതിനെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളിൽ KSIDC ഇടപെട്ട് താൽപര്യപത്രങ്ങൾ ഒപ്പുവെച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളിൽ ഏതെങ്കിലും താൽപര്യപത്രം ഒപ്പിട്ടതിൽ KSIDC നേരിട്ട് പങ്കാളികളായിട്ടില്ല എന്നും മറുപടിയിൽ പറയുന്നു. 2019 ജനീവയിൽ നിക്ഷേപക ഉച്ചകോടിക്ക് മുഖ്യമന്ത്രി പോയത് ഭാര്യയെയും മകളെയും കൊച്ചുമകനെയും ഒപ്പം കൂട്ടിയാണ്. ഓരോ യാത്രയും കഴിഞ്ഞ് നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടികളാണ് ഇത്. 2022 നോർവേ യാത്രയിൽ ഒരു കമ്പനി മാത്രം 150 കോടി രൂപ നിക്ഷേപിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇലക്ട്രോണിക് ബാറ്ററി ഉൽപാദന ഫാക്ടറി, ഗിഫ്റ്റ് സിറ്റിയിൽ നിക്ഷേപം എന്നിവ വേറെ. 2022 ഇംഗ്ലണ്ട് സന്ദർശനത്തിന് ശേഷം പറഞ്ഞത് ഹിന്ദുജ ഗ്രൂപ്പ് വക കോടികളുടെ നിക്ഷേപം വരുമെന്നാണ്. 2019 സന്ദർശനം നടത്തിയത് ദുബായ്, ജപ്പാൻ, കൊറിയ എന്നിവിടങ്ങളിലാണ്. ജപ്പാനിലും കൊറിയയിലും നിന്നുമായി 300 കോടി രൂപയുടെ നിക്ഷേപം വരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ജപ്പാനിലേക്ക് സർക്കാർ ചിലവിൽ കൊണ്ടുപോയത് വൻ സംഘത്തെ തന്നെയാണ്. സംഘാംഗങ്ങൾക്ക് പ്രതിദിന ചിലവിനായി $100 വേറെയും നൽകി. UAE സർക്കാർ $500 മില്യൺ നിക്ഷേപം നടത്തുമെന്നതായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം തന്നെ പച്ചക്കള്ളങ്ങളായിരുന്നുവെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ഇനിയെങ്കിലും മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്.